Kanjirappally ബൈപാസ് പദ്ധതിയുടെ പ്രധാന ഭാഗമായുള്ള മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിച്ചു. ബൈപ്പാസ് നിർമ്മാണത്തിലെ പ്രധാന ഘട്ടങ്ങളിൽ ഒന്നാണ് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെയുള്ള മേൽപ്പാലം. kanjirapally പഞ്ചായത്ത് ഓഫീസ് വളവിൽ നിന്നും ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെയാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്താണ് മേൽപ്പാലം പണിയുന്നത്. ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ kanjirapally പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ വളവിൽ നിന്ന് ആരംഭിച്ച് പുതുതായി നിർമ്മിക്കുന്ന മേൽപ്പാലത്തിലൂടെ കടന്ന് പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിൽ എത്തിച്ചേരുന്നതാണ് ബൈപ്പാസ്. മേൽപ്പാലത്തിന്റെ തൂണുകൾ നിർമ്മിക്കുന്ന പണികളാണ് തുടങ്ങിയിട്ടുള്ളത്. നാല് തൂണുകളിലായാണ് മേൽപ്പാലം പണിയുക. ഇതിൽ രണ്ടെണ്ണമാണ് ആദ്യം പണിയുന്നത്. അടുത്ത തൂണുകളുടെ സ്ഥാനം മണിമല റോഡരികിൽ വരുന്നതിനാൽ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. അതിനാൽ തന്നെ ആദ്യത്തെ രണ്ട് തൂണുകളുടെ പണികൾ പൂർത്തിയാക്കിയ ശേഷമാവും അടുത്ത രണ്ട് തൂണുകൾ പണിയുക. ബൈപ്പാസ് കടന്നുപോകുന്ന പ്രദേശത്തെ ഉയർന്ന ഭാഗം ഇടിച്ചു നിരത്തിയും താഴ്ന്ന ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയും റോഡ് വെട്ടിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് ആറ് കോടി രൂപയാണ് ബൈപ്പാസിന്റെ ആകെ നിർമ്മാണ ചെലവ്. ഒന്ന് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസിന് പതിനഞ്ച് മീറ്റർ വീതിയുമുണ്ട്. റോഡിന് ഇരുവശവും കാൽനടയാത്രയ്ക്കുള്ള സൗകര്യവും ഉണ്ടാവും. കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഗുജറാത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാക്ക്ബോൺ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തിട്ടുള്ളത്. News bureau, Kanjirappally.